ഒരു ചെറിയ ബക്കറ്റിൽ നിൽക്കുകയാണ്.
നമ്മൾ ആസാമിന്.
മാവ് പൂത്തേക്കണേന് ഒരു കയ്യും കണക്കൂല. ഇനി കൊമ്പ് ഇല്ലാത്തതിൻ്റെ പേരിലാണെന്ന് തോന്നണല്ലേ വേറെ പൂക്കാത്തത്.
അതെ അതെ, ഉള്ള
അത് വെട്ടിയ കൊമ്പിലിതേ, വെട്ടിയ കൊമ്പിൻ്റെ തണ്ടിൽ വരെ പൂ വന്നേക്കാണ്. ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ പഴച്ചെടി ആയിക്കോട്ടെ, പച്ചക്കറി തൈ ആയിക്കോട്ടെ, പൂച്ചെടി ആയിക്കോട്ടെ, നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും തഴച്ച് വളരാനും പറ്റുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണിത്. വളരെ ഉപകാരമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ പറയും.
വലുപ്പം അറിയണ
ഇത് നമ്മുടെ സുഹൃത്ത് ഡോക്ടർ സൈനുദ്ദീൻ. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ വ്യത്യസ്തമായ മുളകളുണ്ട്. മാത്രമല്ല അത് നന്നായിട്ട് കായ്ക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ വളവും ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്.
വളം വെരി സിമ്പിൾ. ഇത് കണ്ടില്ലേ, ഇത് ബാക്കിയായ ചോറ്. വീട്ട് അടുക്കളയിൽ പ്ലാസ്റ്റിക് അല്ലാത്ത പേപ്പർ അടക്കമുള്ള എന്തെല്ലാം വേസ്റ്റ് വരുന്നുണ്ടോ ഇതെല്ലാം ഒരു ബിന്നിലാക്കി നമ്മൾ കുറച്ച് ചകിരിച്ചോറ് ചേർത്ത് inoculum ചേർക്കണം.
ആ ആ inoculum.
ആ inoculum വെച്ചാൽ spectrum of bacterias and fungus അടങ്ങിയ ഒരു ഒരു മദർ കൾച്ചറാണ്.
ആ ഉവ്വ ഉവ്വ.
അതിലിട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും നല്ല വളം, പച്ചില ഉണക്കയില എല്ലാം ചേർത്ത് വളമാക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുത്താൽ ഇടേണ്ട താമസം ചെടി വലിച്ചെടുക്കും. ഒരു മാവ് പൂത്തിക്കണുണ്ടോ, ഭ്രാന്ത് പിടിച്ച പോലെ പൂത്തിക്കണു.
നമ്മിട്ട് എത്ര ദിവസം കഴിഞ്ഞാണിത്?
ഏകദേശം ഒരു ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ളത് ഇട്ടിട്ട്.
വെട്ടിയ കൊമ്പിൻ്റെ തണ്ടിൽ വരെ പൂ വന്നേക്കാണ്. അതാണ് ഈ inoculum ചേർത്ത ഈ വളത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി വേറൊരു പരിപാടിയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, നമ്മുടെ എയർപോർട്ടിങ്ങിൻ്റെ സംവിധാനമാണല്ലേ.
ആ സ്ക്രാപ്പിൽ നിന്ന് ബക്കറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ റേറ്റിന് വാങ്ങിച്ചിട്ട് നമ്മൾ ഹോൾ ഇട്ടിട്ടാണ് എയർപോർട്ട് ഉണ്ടാക്കി. എയർപോർട്ട് പോർട്ട്.
ഈ ബായാണോ ഹോളൊക്കെ ഇട്ട് തന്നത്?
ആ ഈ ബായാണ് എല്ലാം.
അളവൊക്കെ അറിയോ ബായ്?
ആ whole master
Hall master
വളം ചെയ്യാനൊക്കെ കൂടെ ഉള്ളത് ബായാണ്. ബായുടെ പേരെന്താ?
എല്ലാം ബായാണ്.
Ziaur Rahman.
Ziaur Rahman. അസാമിൽ നിന്ന് വന്ന് ഇവിടെ എല്ലാം പഠിപ്പിച്ചു കൊടുത്തേക്കുണ്ട് ഡോക്ടർ.
ആ മൂപ്പരിപ്പം നല്ല കർഷകനായി മാറി.
ഏ അല്ലേ? അടുത്തൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ inoculum മേടിച്ച് വളം ഉണ്ടാക്കി കൊടുക്കും അല്ലേ ബായ്?
ആ തീരെ സ്മെല്ലുണ്ടാവില്ല.
സ്മെല്ലുണ്ടാവൂലേ ഈ inoculum ചേർക്കും? അതെ, ഇപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്താണ് വന്ന് നിൽക്കണത്.
നല്ല മീൻ മീൻ കടയിൽ നിന്നൊക്കെ
ഒരു മണവുമില്ല. സത്യത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കോർപ്പറേഷൻ്റെ വണ്ടിയുടെ അതുപോലെ ഉണ്ട്, പക്ഷേ ഒരിക്കലും സ്മെല്ലില്ല. അതിന് കാരണം ഇനോ inoculum അല്ലേ?
inoculum ഇതിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ inoculum ആലപ്പുഴയിൽ തൃ ചേർത്തലയിലൊരു ടീം ഇമ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
inoculum എന്ന് പറഞ്ഞ സാധനം എവിടെ നിന്ന് കിട്ടുമപ്പാ? ആ ആ ഇനി ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഈ inoculum നിങ്ങൾ കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
കുറച്ച് ഇതിൻ്റെ മദർ കൾച്ചർ കുറച്ച് നമ്മളടുത്തുണ്ട്. അവർ ചെറിയ പാക്കറ്റായിട്ട് കൊടുക്കൂല. ഇതിപ്പോൾ അര കിലോ അറുന്നൂറ് രൂപയാണ് അവർ വാങ്ങുന്നത്. അത് ടൺ ടണ്ണ് കണക്കിന് വളം ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ അറുന്നൂറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര പ്രാവശ്യം ഇത് ഉപയോഗിക്കാൻ പറ്റും? മുകളിലാണോ ഈ inoculum ഇട്ട് കൊടുക്കണത് അതോ?
ഇല്ല, മുകളിൽ ഇനോക്കുലത്തിൻ്റെ ഗ്രാനുൾസാണ് വരുന്നത്.
ആ
അത് ചകിരിച്ചോറിൽ ആദ്യം മിക്സ് ചെയ്ത് വെക്കും കുറച്ച്.
ആ ആ
എന്നിട്ട് നമ്മൾ ഒരു ലെയർ ചകിരിച്ചോറും കുറച്ച് പച്ചില ഉണക്കലും കൂടെ ആദ്യം ഇടും അടിയിൽ. എന്നിട്ട് അതിൻ്റെ മേലെ കിട്ടുന്ന വേസ്റ്റെല്ലാം, എന്തെല്ലാം വേസ്റ്റ് ഉണ്ടോ ബയോഡിഗ്രേഡബിൾ ആയത് പ്ലാസ്റ്റിക് ഒഴികെ എല്ലാം കൊണ്ടുവന്ന് കുറേശ്ശെ ഇട്ടുകൊണ്ടിരുന്നാൽ ആ
അപ്പോൾ ഇത്രയുള്ളൊരു കണ്ടെയ്നറിൽ നമ്മൾ എന്തോരം ഉപയോഗിക്കേണ്ടി വരും?
ഇതിലിപ്പോൾ ഒരു നൂറ് ഗ്രാമിൽ താഴെ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ.
അതെ, അടിയിൽ മാത്രം ഇട്ടാൽ മതി. ആ ഒരു
അടിയിലൊരു ലെയർ ഇട്ടിട്ട് കിടക്കുന്നു ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ പണിക്കാരനുണ്ട്, നാളെ അത് മിക്സ് ചെയ്യും എല്ലാം കൂടെ.
ചാണകം വേണമെങ്കിൽ ചാണകം ഇടാം, എന്ത് അഴുകുന്ന വേസ്റ്റ് എല്ലാം ഇട്ടിട്ട് അപ്പോൾ നമ്മൾക്ക് വേസ്റ്റ് സംസ്കരിച്ച് പോവുകയും ചെയ്യും, വളമുണ്ടാവും.
ചാണകൂടാം, മാട്ടിൻകാട്ടിടാം, എന്തിടാം എന്താണ് വേണമെങ്കിലും ആ അതന്നെ, അതാണ് അതിൻ്റെ ഗുണം.
ഇതേപോലെ അടുക്കള മാലിന്യം നമുക്ക് സംസ്കരിച്ച് വളമാക്കി എടുക്കാം. അപ്പോൾ ഇതിന് ബുദ്ധിമുട്ടുണ്ട്, ആ ചിലപ്പോൾ പണിക്കാരെ വെക്കേണ്ടി വരും, ഇതിന് സ്ഥലം കണ്ടെത്തണം. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്കൊരു രണ്ട് ചാക്ക് വളത്തിൻ്റെ ഉപകാരം ഒരു ഇതേപോലത്തുള്ളൊരു അഞ്ച് ലിറ്ററിൻ്റെ കുപ്പിയിൽ നടക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതാണ് ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ. ഇത് നമുക്ക് ഒരു ലിറ്റർ പത്ത് ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിച്ചെടുക്കാം. അഞ്ച് ലിറ്ററിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് അമ്പത് ലിറ്റർ വളമാണ് വീട്ടിലെത്താൻ പോകുന്നത്. നമ്മൾ അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അര ലിറ്റർ ഫെർട്ടിലൈസർ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. നൂറ് ശതമാനം ഓർഗാനിക്കാണ് കേട്ടോ. ഇത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കും, മണ്ണിരകളുടെ പ്രവർത്തനം സ്പീഡാക്കും, ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും ഇതിൽ നിന്ന് കിട്ടും. ഇതാ ഇത്രയാണ് നമ്മൾ ഒഴിക്കണത്. നോക്കിയേ, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ. ആ ഇതിന് നനയാൻ പാകത്തിൽ നമ്മൾ ചെടിക്ക് കൊടുത്തു. അപ്പോൾ പൂക്കാൻ പ്രായമായ ചെടികളാണെങ്കിൽ ആ പൂക്കേണ്ട സമയമാണെങ്കിൽ നമ്മൾ ഒരു മാസം മുമ്പ് കൊടുത്താൽ നൂറ് ശതമാനം പൂത്തിരിക്കും. ദാ ഈ കാണുന്നത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുത്ത് പൂപ്പിച്ചിരിക്കുന്ന ഇതാണ് കേട്ടോ. അത് കണ്ട, ഇത് കായ്ക്കാതെ ഇരുന്നിരുന്ന ലോങ്കനാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പൂക്കാതെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫെർട്ടിലൈസർ ഉപയോഗിച്ചതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പുറയിൽ വരും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ചാക്ക് കണക്കിന് വളങ്ങൾ മേടിച്ച് വെച്ച് ഒരുപാട് സ്ഥലമൊന്നും പോകണ്ട. വെറുതെ ഇപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുപ്പിയുണ്ട്, ഇതിനകത്ത് പത്ത് ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്, ഇരുപത് ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്, ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബോട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ലിക്വിഡ് സോപ്പ് ഓയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാം. ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ഏറ്റവും ഉപകാരമാണ്. പൂക്കാതെയും കായ്ക്കാതെയും നിൽക്കുന്ന എല്ലാ പഴച്ചെടികൾക്കും കൊടുക്കുക. അതുപോലെ പച്ചക്കറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനമാണ് നല്ല റിസൾട്ടാണ് കേട്ടോ. ഏഹ് പൂച്ചെടി എന്ന് പറഞ്ഞാൽ ചെറിയ പൂവൊക്കെ ഉണ്ടായിരുന്നിരിക്കണ കുരുടിച്ച് നിൽക്കുന്ന പൂച്ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്ലൂ ഉണ്ടാവും. ഇതാണ് ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോള് വിളിക്കാം. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ തരികയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് കൊറിയർ എത്തും.